Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Rahul ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായി കരുവാരക്കുണ്ട് പാന്ത്ര അൻപത് ഏക്കറിൽ നിർമ്മിച്ച സ്നേഹവീട് കുടുംബത്തിന് സമർപ്പിച്ചു. പാലക്കോടൻ ആയിഷയുടെ കുടുംബത്തിനാണ് പദ്ധതിയുടെ ഭാഗമായി വീട് നിർമ്മിച്ചു നൽകിയത്. A P Anilkumar M L A വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
അൻപത് വയസ്സിന് താഴെ പ്രായമുള്ള വിധവകൾക്കാണ് രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്നേഹവീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. വർഷങ്ങളായി വാടക വീട്ടിൽ കഴിയുന്ന പാന്ത്ര അൻപതേക്കറിലെ പാലേക്കോടൻ ആയിഷയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. A P Anilkumar M L A വീടിന്റെ താക്കോൽ ആയിഷയ്ക്ക് കൈമാറി.
ശ്രീ രാഹുൽ ഗാന്ധി എം പിയുടെ ഒട്ടനവധി പദ്ധതികളിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നതാണ് അദ്ദേഹം താല്പര്യമെടുത്ത് ആ, പാവപ്പെട്ട അമ്പത് വയസ്സിന് താഴെയുള്ള വിധവകളായ ആ, സ്ത്രീകൾക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള ഒരു ശ്രമം അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആ, അനുവദിച്ചിരുന്ന വീടിന്റെ താക്കോൽദാന കർമ്മമാണ് ഇന്ന് നിർവഹിച്ചത്. ആ, തീർച്ചയായിട്ടും ആ, രാഹുൽ ഗാന്ധിയുടെ കൈത്താങ് പദ്ധതി എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ്, യു ഡി എഫ് പ്രവർത്തകർ, അതുപോലെ തന്നെ ആ, ജനങ്ങളുടെയൊക്കെ പിന്തുണയും സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി ഏ, പൂർത്തീകരിച്ചിട്ടുള്ളത്. ആ, ഒട്ടനവധി കുടു- കുടുംബങ്ങൾക്ക് ഇതിനകം തന്നെ വീട് വെച്ച് നൽകാൻ കഴിഞ്ഞു. ഇന്ന് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഈ വീട് കൂടി ആ, അത്തരത്തിൽ പണി പൂർത്തീകരിച്ച് ആ, ഇന്ന് ഇവർക്ക് സമർപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യം, പൊതുവെ അദ്ദേഹം തന്നെയാണ് ആ, പല ചടങ്ങുകളും നടത്തുമ്പോൾ എല്ലാവരും അവിടെ വെച്ചാണ് ഇത്തരം കൈത്താങ് പദ്ധതിയിലുള്ള വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ വരാനുള്ള അല്പ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇന്ന് താക്കോൽദാന കർമ്മം അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നിർവഹിക്കുന്നത്.
ചടങ്ങിൽ block Congress committee president Joji K Alex, K Thankammu, V P Jaseera, N K Hameed Haji, T Imthiyas Babu, M K Muhammad Ali, A K Hamsakutty, V Shabeer Ali, K Gopalakrishnan, Rasheed Kuttathi, P K Saleena, Muhammad Ali Kizhakkan, T Ummer, K Jinesh, P Sajinu, Mujeeb Chulliyode തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.